ഓം നമഃ ശിവായ. Mahashivarathri കടന്നു വരികയാണ്. മഹാശിവരാത്രിയുടെ ഐതിഹ്യം പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടാണ്. പാലാഴി മഥനത്തിനുള്ള കാരണം, ദുർവാസാവ് മഹർഷി ഒരു ദിവസം ദേവേന്ദ്രന് നല്ലൊരു പൂമാല കൊടുക്കുകയാണ്. ദേവേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ആനപ്പുറത്ത് എഴുന്നള്ളുകയായിരുന്നു. ചില ആൾക്കാർ ചില കഥകൾ പറയുമ്പോൾ ദേവേന്ദ്രൻ ഐരാവതത്തിന്റെ മുകളിൽ വരുന്ന സമയത്താണ് ദുർവാസാവ് മഹർഷി ഈ പൂമാല കൊടുത്തതെന്ന് പറയാറുണ്ട്. പക്ഷെ അത് ഒരു യുക്തിസഹജമല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഈ കഥ കേൾക്കുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ദേവേന്ദ്രൻ ഈ ആനപ്പുറത്ത് വരുന്ന സമയത്ത് ദുർവാസാവ് മഹർഷി കൊടുത്ത ഈ പൂമാല സന്തോഷത്തോടു കൂടി ദേവേന്ദ്രൻ സ്വീകരിച്ചു. എന്നിട്ട് തൻ്റെ ആനപ്പുറത്ത് ആന ആനയുടെ മസ്തിഷ്കത്തിന് മുകളിൽ ആ പൂമാല വെച്ചു. എന്നിട്ട് ദുർവാസാവ് മഹർഷിയുമായിട്ട് നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴെന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, ഈ പൂമാലയുടെ ഈ സുഗന്ധത്താൽ വണ്ടുകൾ ആകൃഷ്ടരായിട്ട് അവിടെ എത്തി. ഈ വണ്ടുകൾ ഈ പൂമാലയുടെ മുകളിലൊക്കെ ഇങ്ങനെ വട്ടമിട്ട് കറങ്ങുന്ന സമയത്ത് ഇത് ഈ ആനയ്ക്ക് വളരെ അലോസരമുണ്ടാക്കി. ആന ആദ്യം തൻ്റെ തുമ്പിക്കൈ കൊണ്ട് ഇതിനെ ഇങ്ങനെ ഓടിക്കാനൊക്കെ നോക്കി, പക്ഷെ സാധിച്ചില്ല. അവസാനം ആനക്ക് ദേഷ്യം വന്നു. ആന ഈ മാലയെടുത്ത് നിലത്തേക്കിട്ട് അത് കാലുകൊണ്ട് ചവിട്ടി അരച്ചു. ഈ സംഭവം നടക്കുന്നത് ദുർവാസാവ് മഹർഷിയുടെ മുന്നിൽ വെച്ചാണ്. ദേവേന്ദ്രനുണ്ട് തൊട്ടടുത്ത്. അപ്പൊ ഇത് കണ്ട സമയത്ത് ദുർവാസാവ് മഹർഷിക്ക് ഭയങ്കര ദേഷ്യം വന്നു. എല്ലാ കഥകളിലും ഇങ്ങനെയാണ്, ദുർവാസാവ് മഹർഷി പെട്ടെന്ന് ദേഷ്യപ്പെടും. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ദുർവാസാവ് എന്താ ഇങ്ങനെ, കാരണം എന്താണ് ഈ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാതെ പലപ്പോഴും ദുർവാസാവ് പലരെയും അപകടത്തിൽ കൊണ്ട് ചാടിക്കാറുണ്ട്. എനിക്കത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല ഇതെന്താ ഇങ്ങനെയെന്ന്. അപ്പോൾ ഇവിടെ ദുർവാസാവ്, കാരണം പൊതുവേ സന്യാസിമാർക്ക് ദേഷ്യം വരാൻ വേണ്ടി പാടില്ല, കാരണം അവർ അതിൽ നിന്നെല്ലാം വിമുക്തരായിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ ഇവിടെ പലപ്പോഴും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ചെയ്യാത്ത തെറ്റിനാണ് ദുർവാസാവ് മഹർഷി പലരെയും കോപിഷ്ഠനായിട്ട് ശപിക്കുന്നത്. ഇവിടെയും അതേപോലെ സംഭവിച്ചു. കൺമുന്നിൽ നിന്ന് കാണുകയാണ് ഈ സംഭവം. എന്നിട്ടും അദ്ദേഹം ദേവേന്ദ്രനെ ശപിക്കുകയാണ്. ദേവേന്ദ്രനെ മാത്രമല്ല, ദേവകളെ മുഴുവൻ ശപിക്കുകയാണ്. നിങ്ങൾക്ക് വാർദ്ധക്യമുണ്ടാകട്ടെ, ജരാനര ഉണ്ടാകട്ടെ എന്നുള്ള രീതിയിൽ ശപിക്കുകയാണ്. അപ്പോൾ ഈ ശാപത്തിന് ഒരു നിവൃത്തി വേണമല്ലോ. അങ്ങനെ അവസാനം എത്തിയൊരു തീരുമാനമാണ് പാലാഴി കടയുക എന്നുള്ളത്. ആ പാലാഴി കടയുന്നത് മന്ദര പർവ്വതത്തെ കോലാക്കിയിട്ട് വാസുകിയെ കയറാക്കിയിട്ടുമാണ് പാലാഴി കടയുന്നത്.
ഈ പാലാഴി കടയുന്ന സമയത്ത് ഒരു ഭാഗത്ത് ദേവന്മാര്, ഒരു ഭാഗത്ത് അസുരന്മാര്. നോക്കുക, ഈ ദേവന്മാരും അസുരന്മാരും എപ്പോഴും തമ്മിൽ യുദ്ധം ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ ഇവിടെ ഒരു കാര്യം വരുന്ന സമയത്ത് അവർ രണ്ടുപേരും ഒന്നിച്ചു. എന്നിട്ട് ഒരു ഭാഗത്ത് ദേവന്മാരും ഒരു ഭാഗത്ത് അസുരന്മാരും നിന്നിട്ട് ഈ വാസുകിയെ കയറാക്കിയിട്ട് അവർ പാലാഴി കടയുകയാണ്. ഈ പാലാഴി കടയുന്ന സമയത്ത് പാലാഴിയിൽ നിന്നും പല നല്ല സാധനങ്ങളും പല ചീത്ത സാധനങ്ങളും പൊങ്ങി വരാൻ വേണ്ടി തുടങ്ങി. അവസാനമാണ് അമൃത് വരുന്നത്. അപ്പൊ ആദ്യം വരുന്നത് കാമധേനു വരികയാണ്, ശ്രീ ലക്ഷ്മി ദേവി വരികയാണ്, അതുപോലെ തന്നെ വാരുണി. വാരുണി എന്ന് പറഞ്ഞാൽ മദ്യമാണ്, അതായത് മോശം സാധനം വന്നു എന്ന് പറഞ്ഞല്ലോ. അപ്സരസകൾ വരികയാണ്, ഐരാവതം വരികയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അതായത് ദേവേന്ദ്രൻ ഐരാവതത്തിന്റെ പുറത്തല്ല വരുന്നത്, ആനപ്പുറത്താണ്. കാരണം ഐരാവതം വരുന്നത് പാലാഴി കടയുന്ന സമയത്താണ്. അപ്പൊ ഐരാവതം വരികയാണ്. അതുപോലെ പാരിജാതം, ചന്ദ്രൻ, ഉച്ചൈസ്രവസ്, പാഞ്ചജന്യം, ശാർങ്ഗം, കൗസ്തുഭം, ഇതൊക്കെ വന്നതിന് ശേഷം കാളകൂട വിഷം വരികയാണ്. അതിനുശേഷമാണ് ധന്വന്തരി അമൃതുമായിട്ട് വരുന്നത്. അപ്പൊ ഇങ്ങനെ പല സാധനങ്ങൾ പൊങ്ങി വന്ന സമയത്ത്, അതായത് ഓരോ സാധനങ്ങൾ, അതായത് നല്ലതും ചീത്തയുമായിട്ടുള്ള സാധനങ്ങൾ പൊങ്ങി വന്ന സമയത്ത് ഈ സാധനങ്ങളെ സമൂഹം ഏറ്റെടുക്കുകയാണ്. അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ കാമധേനുവിനെ സ്വർഗവാസികൾ സ്വീകരിക്കുകയാണ്. കാമധേനു പശു നമ്മൾ കേട്ടിട്ടുണ്ടാകും, പല കഥകളിലും കേട്ടിട്ടുണ്ടാകും. അതുപോലെ തന്നെ ശ്രീലക്ഷ്മി, ശ്രീലക്ഷ്മി ദേവിയെ മഹാവിഷ്ണു സ്വീകരിക്കുകയാണ്. വാരുണി, വാരുണി എന്ന് വെച്ചാൽ മദ്യം, മദ്യം അസുരന്മാർ കൊണ്ടുപോവുകയാണ്. പിന്നെ അപ്സ അപ്സരസ്, അപ്സരോസിനെ ദേവലോകം, അതായത് ദേവേന്ദ്രൻ സ്വീകരിക്കുകയാണ്. ഐരാവതത്തെയും ദേവ ദേവേന്ദ്രൻ സ്വീകരിക്കുകയാണ്. പാരിജാതം, പാരിജാത പൂ നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഈ പാരിജാതത്തെയും ദേവേന്ദ്രൻ സ്വീകരിക്കുകയാണ്. പക്ഷെ നമ്മൾ പിന്നീട് കഥ കേട്ടിട്ടുണ്ടാകും, പാരിജാതത്തിനെ സത്യഭാമക്ക് വേണ്ടിയിട്ട് ശ്രീകൃഷ്ണൻ സ്വർഗത്തിൽ പോയിട്ട് കൊണ്ടുവന്നു. അങ്ങനെയാണ് പാരിജാതം ഭൂമിയിലേക്ക് എത്തിയത് എന്നാണ് കഥ. അതുപോലെ തന്നെ ചന്ദ്രൻ, ചന്ദ്രൻ ആകാശം സ്വീകരിച്ചു. ഉച്ചൈസ്രവസിനെയും ഇന്ദ്രൻ സ്വീകരിച്ചു. പാഞ്ചജന്യം മഹാവിഷ്ണു സ്വീകരിച്ചു. ശാർംഗവും മഹാവിഷ്ണു സ്വീകരിച്ചു. ശാർംഗം വില്ലാണ്. കൗസ്തുഭത്തെയും മഹാവിഷ്ണു തന്നെ സ്വീകരിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള സാധനങ്ങളെ ഇവിടെ സമൂഹം സ്വീകരിക്കുകയാണ്. അവസാനമാണ് എന്താണ്, കാളകൂട വിഷം വരികയാണ്. കാളകൂടം വിഷം എന്ന് പറയുന്നത് മാലിന്യത്തിന്റെ ടോട്ടൽ ഫോമാണ്. ഈ കാളകൂടം വിഷം വന്ന സമയത്ത് ഇത് ഭൂമിയിൽ പതിച്ചു കഴിഞ്ഞാൽ, ഭൂമിയിലെന്നല്ല പ്രപഞ്ചത്തിൽ പതിച്ചു കഴിഞ്ഞാൽ സർവനാശമാണ് ഫലം. അപ്പൊ ഇത് വരുന്ന സമയത്ത് എന്താണ്, ഇത് പെട്ടെന്ന് ആർക്കും സ്വീകരിക്കാൻ പറ്റില്ല, കാരണം സ്വീകരിച്ചു കഴിഞ്ഞാൽ സർവനാശമാണ് ഫലം. അപ്പൊ ഈ സമയത്താണ് ധ്യാന നിമഗ്നനായിട്ടുണ്ടായിരുന്ന ശ്രീ പരമേശ്വരൻ ശ്രീ പരമേശ്വരൻ വന്നിട്ട് ഈ കാളകൂട വിഷം സ്വീകരിച്ചിട്ട് കാളകൂട വിഷം പാനം ചെയ്യുകയാണ്. അപ്പൊ ഈ കാളകൂട വിഷം പാനം ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ അദ്ദേഹം അദ്ദേഹത്തിന്റെ തപ ശക്തിയാൽ തൻ്റെ കണ്ഠത്തിൽ ലയിപ്പിച്ച് ലോകത്തെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കാളകൂട വിഷം പ്രപഞ്ചത്തിൽ ലയിച്ച് പ്രപഞ്ചത്തിന് തന്നെ സർവനാശം വരുമായിരുന്നു. അപ്പോൾ അതിന് പകരം ശ്രീ പരമേശ്വരൻ അത് സ്വീകരിച്ചിട്ട് തൻ്റെ കണ്ഠത്തിൽ ലയിപ്പിക്കുന്നു. ഇതിന് ശേഷമാണ് എന്തിനു വേണ്ടിയാണോ പാലാഴി കടഞ്ഞത് ആ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുന്നത്, അതായത് ധന്വന്തരി മഹർഷി അമൃതുമായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ധന്വന്തരി മഹർഷി അമൃത് വന്ന സമയത്ത് ഈ അമൃതിന് വേണ്ടിയിട്ട് ദേവന്മാരും അസുരന്മാരും, കാരണം ഇത് ഞങ്ങൾക്ക് കിട്ടണം ഞങ്ങൾക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ അവിടെ മത്സരം നടക്കുകയാണ്. അത് പിന്നീട് അതിനുശേഷമുള്ള കഥയൊക്കെയുണ്ട്, കാരണം മഹാവിഷ്ണു മോഹിനിയായിട്ട് വരുന്ന കഥയൊക്കെയുണ്ട്. അപ്പൊ ഇവിടെ മഹാശിവരാത്രിയുമായിട്ട് ബന്ധപ്പെടുന്നത് ഇവിടെ ശ്രീ പരമേശ്വരൻ ഈ കാളകൂട വിഷം കുടിച്ച് തൻ്റെ കണ്ഠത്തിൽ ലയിപ്പിക്കുന്നു. അങ്ങനെ ഈ ഹാലാഹലം എന്നും പറയും അതിനെ. ഈ ഹാലാഹലം കുടിച്ച് ശ്രീ പരമേശ്വരൻ ആനന്ദ നൃത്തം ചെയ്ത ദിനമാണ് മഹാശിവരാത്രി. അതായത് അതായത് ഇത് കുടിച്ചിട്ട് ബോധരഹിതനായ ദിവസമൊന്നുമല്ല, ഇത് കുടിച്ചിട്ട് തൻ്റെ കണ്ഠത്തിൽ ലയിപ്പിച്ച് ആനന്ദ നൃത്തം ചെയ്ത ആ ദിനമാണ് നമ്മൾ മഹാശിവരാത്രിയായിട്ട് ആഘോഷിക്കുന്നത്. അത് എന്താണ്, ഈ കുംഭമാസത്തിലാണ് സാധാരണ വരുന്നത്. എല്ലാ വർഷവും അതേപോലെ തന്നെ കുംഭമാസത്തിലാണ് വരുന്നത്. ഈ വർഷവും അതേപോലെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള പുണ്യദിനമാണ് ഭഗവാൻ തന്നെ കൈ പ്രപഞ്ചത്തിന് നശീകരണമാകുന്ന ഈ കാളകൂട വിഷം സ്വയം പാനം ചെയ്ത് തൻ്റെ കണ്ഠത്തിൽ ലയിപ്പിച്ച് പ്രപഞ്ചത്തെ രക്ഷിച്ച ദിനമാണ് മഹാശിവരാത്രി. എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ.